കരിമ്പ് ഉപ്പിലിട്ടത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് കരിമ്പ് ഉപ്പിലിട്ടത് കേട്ടോ.
കരിമ്പ് ഉപ്പിലിട്ടോ.
ഇതാണ് കരിമ്പ് ഉപ്പിലിട്ടത്, മിക്സഡ് ഉപ്പിലിട്ടത്. ഇതിൽ എത്ര ഐറ്റംസ് ഉണ്ട് ചേട്ടാ?
അതിനകത്തൊരു മുപ്പത് ഐറ്റത്തോളം ഉണ്ട്. മുപ്പത്.
മുപ്പത് ഐറ്റം ഈ ഒരു കുപ്പിയിൽ തന്നെ ഉണ്ട് അല്ലേ?
അത് തന്നെ.
അടിപൊളി സാധനം. അത് വാഴപ്പിണ്ടി ഉപ്പിലിട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക് ഉപ്പിലിട്ട പോലെ ഒന്നല്ല, നല്ല അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ അപ്പുറത്ത് എന്തൊരു ചേട്ടാ അത്?
ഏതാ അത്?
ഇത്
വാഴത്തട.
വാഴയുടെ മറ്റേ കിഴങ്ങ്.
വാഴ, അതെ, വാഴക്കിഴങ്ങ്,
ആ ശരി. പിന്നെ ഇതൊക്കെ ജാതിക്കാന്നുണ്ടല്ലേ? അതാ അവിടെ ഇരിക്കുന്നത് ജാതിക്ക, ഇടിയും ചക്ക.
ജാതിക്ക, പിന്നെ ഇടിയും ചക്കയുണ്ട്. ഇടിയും ചക്ക,
എൻ്റെ പൊന്നെ, ഇത്രയും വെറൈറ്റി. ഇത് ചാമ്പക്കായ, ഇത് ചാമ്പക്കായ, ഇത് ചെറിയ നെല്ലിക്ക, അതിൻ്റെ അച്ചാറുകൾ ഉണ്ടെന്നുണ്ടല്ലേ?
അരിനെല്ലിക്ക, അച്ചാറുമുണ്ട്, ബീട്രൂട്ട്.
ഇത് ബീട്രൂട്ടാണോ?
ആ,
ഇത് ബീട്രൂട്ട്. ഇതെന്തിട്ടാ?
അത് പപ്പായ.
പപ്പായ. ഇത് കണ്ടോ, ഇത് ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ വായയിൽ വെള്ളം വരാത്ത മലയാളികൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാനിന്നുള്ളത് ഇടുക്കിയിൽ നല്ലൊരു കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു കട കണ്ടു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന എല്ലാ വസ്തുക്കളും ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളൊരു കടയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം സാധനങ്ങളും ഉപ്പിലിട്ട് വെച്ചത് കണ്ടിട്ടില്ല. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉപ്പിലിട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടാ നമസ്കാരം.
വണക്കം, എൻ്റെ പേര് മനോജ്.
എന്താ പേര് ചേട്ടൻ്റെ? മനോജ് അല്ലേ?
ആ,
ചേട്ടാ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്ഥലം വരുന്നത് കട്ടപ്പന.
ഇത് കട്ടപ്പന, കട്ടപ്പന ടൗണ്.
കട്ടപ്പന ടൗണിലാണ് അല്ലേ?
ആ, അതെ അതെ. ആ, എൻ്റെ പേര് മനോജ്.
എന്താ പേര് ചേട്ടൻ്റെ ഇന്ന്? മനോജ് അല്ലേ?
ആ,
ഇത് എത്ര കാലമായി നമ്മളിവിടെ ഈ ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിറ്റ് തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് കൊല്ലായി അല്ലേ?
പതിനഞ്ച് കൊല്ലമായി.
ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ള ശരിക്കുള്ളേ?
ഇവിടെ നമ്മൾ ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ഐറ്റംസ് ഉണ്ട്.
മുപ്പത് ഐറ്റംസുകളുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
എന്തൊക്കെയുള്ളേ?
നെല്ലിക്ക ഉണ്ട്, മാങ്ങയുണ്ട്, ഇത് നെല്ലിക്ക ഉണ്ട്, മാങ്ങയുണ്ട്, പിന്നെ കടച്ചക്കയുണ്ട്, ഇലിമ്പിപ്പുളിയുണ്ട്, അരിനെല്ലിക്കയുണ്ട്, ചക്ക ഉപ്പിലിട്ടത്, പേരയ്ക്ക ഉപ്പിലിട്ട്, ആ ചക്ക ഉപ്പിലിട്ടത്, ചക്കപ്പഴം, പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഉപ്പ്, പച്ചക്കറികളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റവും ഉപ്പിലിട്ടുണ്ട്.
ആ ആ ആ ആ ചക്കയോ? ആ ആ ഏതൊക്കെയാ ഒന്ന് പറഞ്ഞേ?
വെണ്ടയ്ക്ക ഉണ്ട്, ക്യാരറ്റുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, പിന്നെ ചിലിമ്പിപ്പുളിയുണ്ട്, കാന്താരി, അങ്ങനെ പത്ത് മുപ്പത് ഐറ്റം ഉണ്ട്.
ആ ആ ആ വാഴപ്പണ്ടി ഉണ്ടെന്ന് കേട്ടില്ല ഞാൻ, കുരുമുളക് ഉണ്ടെന്ന് കേട്ടില്ലോ.
വാഴപ്പിണ്ടിയുണ്ട്, വാഴപ്പിണ്ടിയുണ്ട്, കുരുമുളകുണ്ട്, കുരുമുളകുണ്ട്, എല്ലാം എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അത് ശരി. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ പെട്ട സാധനങ്ങളും ഇട്ടിട്ടുണ്ട് അല്ലേ? ഇത് അപ്പൊ എങ്ങനെയാ ശരിക്കും ഇത് ഉപ്പിലിട്ട് വെക്കണത്? അത് കുറെ നാൾ മുമ്പ് ഇട്ട് വെക്കണോ?
ആ, അല്ല, അങ്ങനെ നമ്മൾ ഉപ്പും വെള്ളം കൂടെ തിളപ്പിക്കും.
ആ ഇരിക്കും തോറും ടേസ്റ്റ് കൂടും, പഴകും തോറും ഇതിന്റെ ടേസ്റ്റ് കൂടും അല്ലേ?
എന്നിട്ട് ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. ആണ് ടേസ്റ്റ് കൂടും. അത് തന്നെ പഴം തോറും ഗുണങ്ങൾ കയറും. ആ
ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ വാഴപ്പിണ്ടി അതുപോലെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസുകൾ ഈ കട മൊത്തം ഇതാണ് ശരിക്കും അല്ലേ?
ആ അതെ, ഉപ്പിലിട്ടതാണ്.
പിന്നെ വേറെ എന്തൊക്കെയാ ഇവിടെ കൂടെ സ്പെഷ്യലായിട്ട്?
പിന്നെ നമ്മൾ ഈ ഉപ്പിലിട്ടതിന് വെള്ളങ്ങളെടുത്ത് നാരങ്ങളും കൊടുക്കുന്നുണ്ട്. നാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നെല്ലിക്ക വെള്ളം കുടിക്കുമ്പോൾ ദാഹത്തിന് നല്ലതാണ്, പിന്നെ ഷുഗർ കുറയും.
അത് ശരി, അത് ശരി. പിന്നെ വേറെ ജ്യൂസ് ഐറ്റംസുകളൊക്കെ ഉണ്ടോ?
അതുപോലെ ആ പിന്നെ ക്യാരറ്റ്, കരിക്കിൻ്റെ ജ്യൂസുണ്ട്.
ആ
ആ, പിന്നെ ബീറ്റ്റൂട്ട് ജ്യൂസുണ്ട്, ക്യാരറ്റ് ജ്യൂസുണ്ട്.
അത് ശരി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് ഒരുപാട്. കൂടിയെന്ന മാങ്ങയും അതുപോലെ അങ്ങനെയുള്ള കുറച്ച് അങ്ങനെ സാധനങ്ങൾ കാണാറുണ്ട്. ഇവിടെ ജാതിക്ക് അങ്ങനെ പല വെറൈറ്റി സാധനങ്ങളാണ് ഞാൻ കണ്ടത്. എങ്ങനെ ഇതിന്റെ വാല്യൂ ഒക്കെ എങ്ങനെയാണ് നമുക്ക് ഒരു
വില നമ്മൾ ചെറിയ ചെറിയ ആവറേജ് ഒരു ചെറിയ ബോട്ടിലുണ്ട്.
ആ
അറുപത് ബോട്ടിൽ, ഏറ്റവും ചെറിയ ബോട്ടിൽ അറുപത് രൂപ.
ഏറ്റവും ചെറുത് അറുപത്, അതല്ല ഒരു പീസൊക്കെ ആയിട്ടൊക്കെ ആ അങ്ങനെ അഞ്ച് രൂപ തൊട്ട് മുകളിലൊക്കെ ഉണ്ട് അല്ലേ?
ഒരു പീസായിട്ട് അഞ്ച് രൂപ തൊട്ട് മുകളിലോട്ട് അങ്ങനെ ആണ്. ആ,
ഞാൻ ചോദിക്കണത് ഒരു കുപ്പിയിൽ ഞാൻ കണ്ടു, അതായത് കുറേ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഒരുമിച്ചിട്ട് വെച്ചേക്കണത്.
അത് നമ്മൾ ഇവിടെ ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം കൂടെ മിക്സറായിട്ട് കൊടുക്കുന്നു. എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്ന.
മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? അത് നമ്മളിങ്ങനെ പല ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, മിക്സഡ് ഫ്രൂട്ടുകളൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഈ അലുവകളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അതെ, അതെല്ലാം കൂടെ കൊണ്ട് ആൾക്കാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ. ആ അത് തന്നെ. ആ ആ മിക്സ് ചെയ്തിട്ട് അത് തന്നെ.
ഇത് ഉപ്പിലിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുള്ളത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ ഇത്രയും സാധനങ്ങൾ അപ്പൊ ചേട്ടൻ എപ്പോഴാ ഇതിങ്ങനെ കളക്ട് ചെയ്യുക? നമുക്ക്
അത് നമ്മൾ സമയം കിട്ടുന്ന പോലെ
ഓരോ സീസൺ അനുസരിച്ച് ചെയ്യൂലേ,
സീസണിൽ കിട്ടുന്ന ആ കിട്ടുന്നതനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്യും സാധനം.
സ്റ്റോക്ക് ചെയ്ത് വെക്കില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലും കെമിക്കൽ എന്നിട്ട് വിനാഗിരിയോ അങ്ങനത്തെ സാധനങ്ങൾ അങ്ങനെയൊന്നും ചേർക്കണില്ലേ?
വിനാഗിരി ഒന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ഒറ്റ ഇതേ ഉള്ളൂ, വെള്ളം ഉപ്പൂടെ തിളപ്പിക്കും, തണുത്ത് കഴിയുമ്പോൾ വാങ്ങി വെച്ച് തണുത്ത് കഴിയുമ്പോൾ ഇടും, അത്രേ ഉള്ളൂ.
ഉം. ഇത് എത്ര കാലം ഇരിക്കും ഇങ്ങനെയൊക്കെ ഉപ്പിലിട്ടിട്ട്?
ഇതൊരു ഒരു വർഷമൊക്കെ ഇരുന്നോളും, കേടൊന്നും ആകാത്ത.
ഒരു വർഷത്തോളം ഇരുന്നോളൂ അല്ലേ?
ആ അത് തന്നെ, എയർ കയറാതിരുന്നാൽ മതിയെന്നേ ഉള്ളൂ.
ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ആൾക്കാർ വരുന്നുണ്ട്. ആ അതെ. ആ
അത് ശരി. അപ്പൊ ചേട്ടനിപ്പോ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് കട്ടപ്പന ടൗൺ തന്നെ അല്ലേ?
കട്ടപ്പന ടൗണ് ടൗൺ. ആ
അപ്പൊ ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞതൊക്കെ കഴിച്ചിട്ട് പോവാം.
അതെ അതെ.
ദേ ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ചേട്ടാ. ഈ പലതരം മിളകുകൾ തന്നെ ഉണ്ടെന്നുണ്ട് അല്ലേ? ഇരുമ്പാമ്പുളി ഉണ്ട് ഇവിടെ. അതുപോലെ ഇങ്ങനെ കാണുന്ന സാധനങ്ങൾ എനിക്കറിയാവുന്ന സാധനങ്ങളുടെ പേര് പറയാം ഞാൻ. ഇരുമ്പാമ്പുളി, അതുപോലെ കുരുമുളക്, ഇതാണ് കുരുമുളക് ഉപ്പിലിട്ട് വെച്ചാണത്.
കുരുമുളകുണ്ട്, ഉള്ളിയുണ്ട്,
അതുപോലെ ഉള്ളി, അത് ശരി. ഇത് ഇവിടെ ചക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
ഉള്ളി, വെളുത്തുള്ളി, ഗോവയ്ക്ക.
ഇതാണ് ചക്ക. ഗോവക്കായ, ആ അതേ ഇവിടെ ഗോവക്കായ ഇവിടെ കണ്ടൂലേ ഞാൻ, ഗോവക്കായ ഉണ്ട്. ആ അപ്പുറത്തെ സൈഡിൽ ഗോ ദേ ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇതിങ്ങനെ ഉപ്പിലിട്ടത് ഇങ്ങനെ. ഇതാണ് മിക്സഡ് ഫ്രൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. അല്ല മിക്സഡ് ഫ്രൂട്ട് അല്ല, മിക്സഡ് ഉപ്പിലിട്ടത്. ഇതിൽ എത്ര ഐറ്റംസ് ഉണ്ട് ചേട്ടാ?
അതിനകത്തൊരു മുപ്പത് ഐറ്റത്തോളം ഉണ്ട്. മുപ്പത്.
മുപ്പത് ഐറ്റം ഈ ഒരു കുപ്പിയിൽ തന്നെ ഉണ്ട് അല്ലേ?
അത് തന്നെ തന്നെ.
അതെന്ത് വില വരുന്നുണ്ട്?
അതൊരു നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ടത് നമുക്ക് കഴിക്കാം. ദേ അതുപോലെ ദേ ഗോവക്കായ ഉപ്പിലിട്ട് വെച്ചിട്ട് അച്ചാറുകൾ ഉണ്ടെന്നുണ്ടല്ലേ ഇവിടെ. പിന്നെ ഇതേ ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അച്ചാറുണ്ട്, അച്ചാറുണ്ട്.
കണ്ടോ, ഒരുപാട് സാധനമുണ്ട്. ഇത് പിന്നെ ഇത് കരിമ്പാണോ?
കരിമ്പ്, കരിമ്പ് ഉപ്പിലിട്ടോ.
ആ കരിമ്പ് ഉപ്പിലിട്ടത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് കരിമ്പ് ഉപ്പിലിട്ടത് കേട്ടോ. ഇതാണ് കരിമ്പ് ഉപ്പിലിട്ടത്. ഇതിൻ്റെ അപ്പുറത്ത് എന്തൊരു ചേട്ടാ അത്?
ഏതാ അത്?
ഇത്
വാഴത്തട, വാഴപ്പിണ്ടിയല്ല, വാഴത്തടയില്ലേ, വാഴയുടെ മണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന സാധനം.
വാഴ, ആ വാഴയുടെ മറ്റേ കിഴങ്ങ്.
വാഴ, അതെ, വാഴക്കിഴങ്ങ്,
ആ ശരി. പിന്നെ ഇതൊക്കെ ജാതിക്കാന്നുണ്ടല്ലേ? അതാ അവിടെ ഇരിക്കണത് ജാതിക്ക, ഇടിയും ചക്ക.
ജാതിക്ക, പിന്നെ ഇടിയും ചക്കയുണ്ട്, ഇടിയും ചക്ക,
എൻ്റെ പൊന്നെ, ഇത്രയും വെറൈറ്റി. ഇത് ചാമ്പക്കായ, ഇത് ചാമ്പക്കായ, ഇത് ചെറിയ നെല്ലിക്ക, അതിൻ്റെ അച്ചാറുകൾ ഉണ്ടെന്നുണ്ടല്ലേ?
അരിനെല്ലിക്ക അച്ചാറുമുണ്ട്, ബീട്രൂട്ട്.
ഇത് ബീട്രൂട്ടാണോ?
ആ
ഇത് ബീട്രൂട്ട്. ഇതെന്തിട്ടാ?
അത് പപ്പായ,
പപ്പായ.
പപ്പായ.
ഓരോന്നും ഓരോ. ഇത് ക്യാരറ്റ് ഇരിക്കുന്നു.
ഇത് വാഴയ്ക്ക ഇട്ടിട്ടുണ്ട്, അത് വാഴയ്ക്ക,
ആ ഇതിങ്ങനെ ഓരോ സാധനങ്ങൾ. അതെന്താ സാധനം?
അത് വാഴയ്ക്ക.
വാഴയ്ക്ക, നെല്ലിക്ക, അത് ജാതിക്കായ ഇരിക്കുന്നുണ്ട്, ചാമ്പക്കായ ഇരിക്കുന്നുണ്ട്.
അപ്പുറത്തെ ചക്കയുടെ കൂഞ്ഞില്ലേ, കൂഞ്ഞിൽ.
ഇത് മുളകുകൾ തന്നെ പലതരത്തിലുള്ള മുളകുകളുണ്ട്. നെല്ലിക്കായ തന്നെ പലതരം നെല്ലിക്കയുണ്ട്, ലോലോലിക്കുണ്ട്. എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. കാരണം ഇത് എന്താ പറയുക, സംഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വായിൽ വെള്ളം വരും, അത്രയധികം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. കണ്ടില്ലേ, ഇത് ഇവിടെയൊക്കെ ദേ ഒരുപാട് സാധനങ്ങൾ ഇതിങ്ങനെ മിളകുകൾ തന്നെ പലതരത്തിൽ, അതായത് പഴകും തോറും ടേസ്റ്റ് കൂടുന്ന. ഇതൊക്കെ വാഴപ്പിണ്ടിയാന്ന് തോന്നുന്നു, വാഴപ്പിണ്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ചേട്ടൻ. ആ ചേട്ടാ, അപ്പോൾ ഇവിടെ എത്ര മണിക്ക് തൊട്ടാ തുറക്കുക നമുക്കിപ്പോൾ ഈ കട?
നമ്മൾ രാവിലെ എട്ട് മണിക്ക് തുറക്കും, എട്ട് മണിക്ക് വരെ, വൈകുന്നേരം എട്ട് വരെ ഉണ്ടല്ലോ.
ആ വൈകുന്നേരം എട്ട് മണി വരെ ഉണ്ട് അല്ലേ? അത് നമുക്ക് എല്ലാ ദിവസങ്ങളിലും ഉണ്ടോ?
എല്ലാ ദിവസവും ഇല്ല, സൺഡേ ഹോളിഡേ.
സൺഡേ ഹോളിഡേ ആണ് അല്ലേ?
ആ ബാക്കി എല്ലാ ദിവസവും
അപ്പോൾ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് എട്ട് മണി തൊട്ട് എട്ട് മണി വരെ ഇവിടെ വന്നു കഴിഞ്ഞതൊക്കെ മേടിച്ചുകൊണ്ട് പോകാം അല്ലേ?
പിടിച്ചു.
അപ്പോൾ എന്തായാലും ഇടുക്കിയിൽ വരുന്ന ആൾക്കാർക്ക്, കട്ടപ്പനയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഇതേപോലത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ,
ദേവു ഇനുണ്ട് ഒരു എക്സ്പ്രഷൻ ഇട്ടെ കഴിച്ചിട്ട്.
അടിപൊളിയാ.
ഇത് ഇതെന്ത് എക്സ്പ്രഷനാ? അത് ശരിക്കുള്ളതല്ലേ?
ഏ?
ഇത് ശരിക്കും എങ്ങനെയുണ്ട് അതിന്റെ ടേസ്റ്റ്?
എരിവും പുളി എന്ത് എന്തോ ഒരു പ്രത്യേകതര ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അത് ആ ആംഗിളിൽ മാത്രം വെച്ചാലേ കൊള്ളൂ. നമ്മളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ആയിപ്പോ. ഞാൻ ഇവിടുത്തെ സകല സാധനം കഴിച്ചു, എല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളി സാധനം. അത് വാഴപ്പിണ്ടി ഉപ്പിലിട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക് ഉപ്പിലിട്ട പോലെ ഒന്നല്ല, നല്ല അടിപൊളി ടേസ്റ്റ്. കാരണം ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ തിന്നണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുക്കി കട്ടപ്പന നമ്മുടെ മനോജേട്ടൻ്റെ കടയിലേക്ക് പോന്നാൽ മതി. നമ്പർ ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഗംഭീര ഐറ്റംസുകളാണ്. കാരണം ഉപ്പിൽ പഴകും തോറും ടേസ്റ്റ് കൂടുന്നൊക്കെ പറയില്ലേ. പിന്നെ അത് മാത്രമല്ല, ഈ ചേട്ടൻ്റെ ഒരു കൈപ്പുണ്യം, ഏത് സാധനം എടുത്ത് നോക്കിയാലും അതിൻ്റെ ഒരു കൈപ്പുണ്യം അതിലുണ്ട്. നമ്മളൊന്നും ഉപ്പിലിട്ടതുപോലെ ആവില്ല. അപ്പോൾ ഇതെന്തായാലും ഗംഭീര ഒരു കാഴ്ചയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.